അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് മത്സരിക്കുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തൃശൂർ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിലായിരുന്നു ബിജെപി അധ്യക്ഷന്റെ പ്രഖ്യാപനം.
നൂറ് ശതമാനം ഞാൻ മത്സരിക്കും. ഞാൻ കോൺസ്റ്റിറ്റ്യുവൻസി പറയാം വേണമെങ്കിൽ. nemam കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഞാൻ മത്സരിക്കും.
ലെവിൻ കെ വിജയൻ നമുക്കൊപ്പമുണ്ട്. ലെവിൻ, നേമത്തിറങ്ങാൻ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു അല്ലേ?
ബിനില്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ബിജെപി വലിയ സന്നാഹങ്ങളാണ് ഒരുക്കുന്നത്. സംസ്ഥാനത്ത് എ ക്ലാസ് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ പ്രവർത്തനം ശക്തമാക്കി. അപ്പോഴാണ് താനും നേരിട്ട് മത്സര രംഗത്തിൽ ഉണ്ടാകുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിക്കുന്നത്. തൃശൂർ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച വോട്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ട് വൈബ് എന്ന മുഖാമുഖം പരിപാടിയിലാണ് തന്റെ ആഗ്രഹവും തീരുമാനവുമൊക്കെ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നത്. nemam നിയോജക മണ്ഡലത്തിലാകും മത്സരിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചുകൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കുന്നതിൽ വലിയ പുതുമയൊന്നുമില്ലെങ്കിലും രാജീവ് ചന്ദ്രശേഖർ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് പാർലമെന്റിൽ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുകയും വലിയ തോതിൽ വോട്ട് സമാഹരിക്കുകയും ചെയ്തതാണ്. അങ്ങനെ നേരത്തെ ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് തന്നെ ജനപ്രതിനിധി ഒ രാജഗോപാൽ ഉണ്ടാവുകയും എം എൽ എ ഉണ്ടാവുകയും ചെയ്തതാണ്. ഏതായാലും രാജീവ് കൂടി മത്സരരംഗത്ത് ഉണ്ടാകുമെന്ന് നേരത്തെ പ്രഖ്യാപിക്കുന്നത് ആ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ മുൻനിർത്തി നടത്തിയ പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നിൽ ഉദാഹരണങ്ങളുണ്ട്. വലിയ തോതിൽ പ്രവർത്തിക്കുകയും എല്ലാ തലങ്ങളിലും ഇടപെട്ടുകയും ചെയ്ത് സീറ്റിൽ ആ തൃശ്ശൂരിൽ വിജയിക്കാൻ ബി ജെ പിക്കായി. ആ ഒരു പരീക്ഷണം തിരുവനന്തപുരത്തും നടത്താൻ ബിജെപി സംസ്ഥാന അധ്യക്ഷനിലൂടെ ലക്ഷ്യമിടുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. അദ്ദേഹം തന്നെ ആ നില ആ കാര്യം.
ശരി, തീർച്ചയായും നേമത്തെ നിയമസഭയിലൂടെ പൂട്ടിപ്പോയ ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ താൻ തന്നെ നേരിട്ട് രംഗത്തിറങ്ങുന്നു എന്നുള്ളതാണ് Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷന്റെ പ്രഖ്യാപനം.